വടക്കാഞ്ചേരിയിൽ കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ എത്തിച്ചതിനെ ന്യായീകരിച്ച സർക്കാർ തിരിച്ചറിയൽ പരയറിന് വേണ്ടിയാണ് മുഖംമൂടി ധരിപ്പിച്ചത് എന്ന് മന്ത്രി വി എൻ വാസ്വൻ നിയമസഭയിൽ പറഞ്ഞു വിലയിച്ചതിനോട് സർക്കാരിന് യോജിപ്പില്ല എന്നും മന്ത്രി പറഞ്ഞു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച സബ്മിഷനിലാണ് സർക്കാരിന്റെ മറുപടി ഗവൺമെന്റ് കോളേജിലെ സംഘർഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മൂന്ന് കെ എസ് യു പ്രവർത്തകരെ മുഖമൂടിയും വിലങ്ങും അണിയിച്ച് കോടതിയിൽ എത്തിച്ചത് ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസിനെതിരെ പ്രതിഷേധം ഉയർന്നു ഇതിന്റെ തുടർച്ചയായാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷൻ ഇന്ന് സഭയിൽ വിഷയം സബ്മിഷനായി ഉന്നയിച്ചത് കൊടും കുറ്റവാളികളെ പോലെയാണ് കെ എസ് യു പ്രവർത്തകരെ കൊണ്ടുവന്നതെന്നും തീവ്രവാദികളോട് പോലും ഇക്കാലത്ത് ഇങ്ങനെ ചെയ്യാറില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എന്നിവരെ പോലീസ് സ്റ്റേഷനിലെ യു കെ നേതൃത്വത്തിൽ പോലെ കറുത്ത കൊണ്ട് മുഖം മൂടി അണിയിച്ചു കൈ പിന്നിൽ കെട്ടി വിലങ്ങുവപ്പിച്ച് സർ വടക്കാഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മൈസേറ്റ് കോടതിയിൽ ഹാജരാക്കി സർ തീവ്രവാദികളെ പോലും ഇപ്പോൾ ഈ കാലത്ത് അങ്ങനെ ചെയ്യാറില്ല സുപ്രീം കോടതിയുടെ വിധിയുള്ളതാണ് വിലങ്ങുവപ്പിച്ച് കുട്ടികളെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ കറുത്ത തുണി വെച്ച് മുഖം മൂടി വിലങ്ങു വെച്ചിട്ട് കോടതിയിൽ ഹാജരാക്കുന്ന ദയനീയമായ സംഭവം ഉണ്ടായി സംഭവത്തിൽ പോലീസ് നടപടിയെ ന്യായീകരിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിച്ച മന്ത്രി വി എൻ വാസവൻ സ്വീകരിച്ചത് അന്വേഷണം തുടരുന്നുവെന്നും പ്രതികളായ വിദ്യാർത്ഥികളെ തിരിച്ചറിയാതിരിക്കാനാണ് മുഖമൂടി ഇടിയിച്ചതെന്നും മന്ത്രി വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ അറുന്നൂറ്റി നാല്പത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഗണേഷ് ഉൾപ്പെടെയുള്ള മൂന്ന് പേരെ പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കൊയിലാണ്ടിയിൽ നിന്നും അറസ്റ്റ് ചെയ്യണ്ടായി ഇവർ ഇപ്പോൾ റിമാൻഡ് അക്രമത്തിൽ പരിക്കേറ്റ ഒരു വിദ്യാർത്ഥി പ്രതികളെ മുൻപരിചയമില്ലെന്നും കണ്ടാൽ തിരിച്ചറിയുമെന്നും മൊഴി നൽകിയതിനാൽ ഐഡന്റിഫിക്കേഷൻ നടത്തേണ്ടതായുണ്ട് അതിനാൽ പ്രതികളുടെ ഐഡന്റിഫിക്കേഷൻ വേണ്ടി മുമ്പായി മുഖംമൂടി പൊതു മണ്ഡലത്തിൽ ഹാജരാക്കിയെന്നാണ് റിപ്പോർട്ട് പോലീസ് നടപടിയെ ന്യായീകരിച്ചതിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുണ്ടായി പോലീസ് അതിക്രമങ്ങൾക്കെതിരെ എം എൽ എ മാർ നടത്തുന്ന സത്യാഗ്രഹം ഒത്തുതീർപ്പാക്കുന്നില്ല എന്നാരോപിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു ജനം തിരുവനന്തപുരം